വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് മോസ്റ്റ് ട്രസ്റ്റഡ് ഗോൾഡ് ഗോൾഡ് ആൻഡ് െന്ന നിലപാട് വ്യക്തമാക്കി ബിജെപി ഈസ്റ്റ് ജില്ലാ പ്രസിഡന്റ് പി ആർ രശ്മിൽനാഥ് സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ നിലപാടിനോട് ഈസ്റ്റ് ജില്ലാ കമ്മിറ്റി യോജിക്കുന്നതായും മോഹൻലാൽ പ്രിവ്യൂ കാണാതെയാണ് സിനിമ റിലീസ് ചെയ്തതെന്നത് യുക്തിക്ക് നിരക്കുന്നതല്ലെന്നും നാട്ടിലൊരു സ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിലുള്ള ദൃശ്യങ്ങൾ ചിത്രത്തിലുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞതായും മഹാനടനിൽ നിന്നും ഇത്തരം ഒരു കാര്യം പ്രതീക്ഷിച്ചില്ലെന്നും രശ്മിൽ നാഥ് പറഞ്ഞു ഇപ്പോ ഇവിടെ വിവാദമായിട്ടുള്ള ഒരു സിനിമ മോഹൻലാൽ നായകനായിട്ട് വന്നിട്ടുള്ള സിനിമയുടെ ഒരു വിവാദമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ഭാരതീയ ജനതാ പാർട്ടിയുടെ നിലപാടെന്താണെന്ന് സംസ്ഥാന അധ്യക്ഷനും വളരെ വ്യക്തമായി സൂചിപ്പിച്ചിട്ടുണ്ട് സംസ്ഥാന അധ്യക്ഷൻ്റെ ആ നിലപാടിനോട് തന്നെയാണ് യോജിച്ചുകൊണ്ട് തന്നെയാണ് മലപ്പുറം ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയും മുന്നോട്ട് പോകുന്നത് ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം ഇവിടെ ഇത്തരത്തിലൊരു സിനിമ ഇറങ്ങുമ്പോൾ ഏറ്റവും വലിയ വിരോധാഭാസം എന്ന് പറയുന്നത് ഒരു സിനിമയുടെ എ ടു സെഡ് കാര്യങ്ങളിൽ വളരെ വ്യക്തമായും സൂക്ഷ്മതയോടുകൂടിയും പരിശോധിക്കുന്ന ഒരു നട മഹാനടൻ അദ്ദേഹത്തിന് ഇതിൻ്റെ പ്രിവ്യൂ കണ്ടില്ല അദ്ദേഹം റിവ്യൂ കാണാതെയാണ് സിനിമ റിലീസ് ചെയ്തത് എന്ന് പറയുന്നത് ഒരു കാരണവശാലും നമുക്ക് യുക്തിക്ക് നിരക്കുന്നതല്ല അതോടൊപ്പം തന്നെ ഈ രാജ്യത്തെ പരമോന്നത കോടതി പോലും കൃത്യമായ രീതിയിൽ നിരീക്ഷണം നടത്തി വിട്ടിട്ടുള്ള ഒരു സംഭവത്തെക്കുറിച്ച് ഇപ്പം നാട്ടിലൊരു സ്പർദ്ധ ഉണ്ടാക്കുന്ന തരത്തിലേക്കുള്ള ചില വിഷ്വൽസ് അതിനകത്തുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത് ഒരിക്കലും ആ മഹാനടനില് നിന്നും അത്തരത്തിലൊരു ഒരു കാര്യം നമ്മൾ പ്രതീക്ഷി പ്രതീക്ഷിക്കുന്നില്ല കേരള സമൂഹം ഇങ്ങനെ അദ്ദേഹം അത് അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അത് അങ്ങനെ തന്നെയാണെന്ന് വിശ്വസിക്കാനും ബുദ്ധിമുട്ടുണ്ട് നമ്മൾ ഇതോടൊപ്പം ചേർത്ത് വായിക്കേണ്ട മറ്റൊരു കാര്യം വർഷങ്ങൾക്ക് മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് എന്ന പേരിലൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു ആ സിനിമയിൽ യഥാർത്ഥ കാര്യങ്ങളെ മുഴുവൻ മറച്ചു വെച്ചുകൊണ്ട് ചില ആളുകൾക്ക് ഒരു താരപരിവേഷം നൽകുന്ന ഒരു രീതിയിലായിരുന്നു ആ സിനിമ എടുത്തിട്ടുണ്ടായിരുന്നത് പക്ഷേ കുറച്ച് വർഷങ്ങൾക്ക് ശേഷം ഇപ്പോൾ തൊട്ട് മുമ്പ് രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അതിൻ്റെ മറ്റൊരു വേർഷൻ ഇവിടെ വന്നു ആ വേർഷൻ വരുന്ന സമയത്ത് ഈ പറഞ്ഞ ആളുകൾ റിലീസിങ്ങിന് പോലും കേരളത്തിലെ ഇടതു വർഷമാണെങ്കിലും വലതു വർഷമാണെങ്കിലും റിലീസിങ്ങിന് പോലും അനുമതി നിഷേധിക്കുന്ന തരത്തിലുള്ള നിലപാടുകളാണ് സ്വീകരിച്ചിരുന്നത് അപ്പോൾ അതോടൊപ്പം അതിനുശേഷം മറ്റു വന്നിട്ടുള്ള മറ്റൊരു സിനിമയുണ്ട് ഇവിടെ ഇവിടുത്തെ മതം മാറ്റങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു പരാമർശിക്കുന്നൊരു സിനിമ വന്നു അതിനെയും എതിർത്തിട്ടുണ്ടായിരുന്നു അപ്പോൾ അവരൊക്കെ പരസ്യമായിട്ട് എതിർക്കുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടി അതിന് പരസ്യമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ഞങ്ങൾ പോയിട്ടില്ല ഞങ്ങൾക്ക് ഞങ്ങൾക്ക് പറയാനുള്ള അഭിപ്രായം വളരെ വ്യക്തമായിട്ട് പറയേണ്ടടുത്ത് പറഞ്ഞു ആ പറഞ്ഞപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള തീരുമാനമുണ്ടായി അതിൽ ഞങ്ങൾ സന്തുഷ്ടരാണ് ഈ ഇത്തരത്തിലുള്ള കലാ സൃഷ്ടികൾ കലാ ഓരോരുത്തരുടെ മാനസികാവസ്ഥയ്ക്കനുസരിച്ച് ചെയ്യുന്നതാണ് പക്ഷേ അത് ചെയ്യുമ്പോൾ അത് സമൂഹത്തിൽ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും എന്തെല്ലാം പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്നുകൂടി ചിന്തിച്ചിട്ട് വേണമായിരുന്നു ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ഇത്തരത്തിലൊരു പടം ഇവിടെ കൊണ്ടുവരേണ്ടിയിരുന്നത് ആ ഒരു പാളിച്ച ആ പടത്തിന്റെ അണിയറ പ്രവർത്തകർക്കും ഭാഗത്തും അതോടൊപ്പം തന്നെ അല്ലെ അഭിനേതാക്കളുടെ ഭാഗത്തും ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്